പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ഡെയിലി ട്രാക്കിംഗ് പേജിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഏതൊക്കെ ഇളവുകളാണ് ഇപ്പോഴും നിലനിർത്തിയിട്ടുള്ളത് എന്നുകൂടെ അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ പോഷൻ ട്രാക്കറിലെ പ്രവർത്തനം തുടങ്ങി വെക്കേണ്ടത്. അതിലാദ്യം തന്നെ നമ്മൾ അംഗൻവാടിയിൽ എത്തിയ ശേഷം നമ്മളാദ്യം അംഗൻവാടി തുറക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു മെസ്സേജ് കാണാറുണ്ട്. അതായത് അംഗൻവാടിയിൽ എത്തിയിട്ടും 10 കിലോമീറ്റർ 13 കിലോമീറ്റർ അകലെ എന്ന് കാണുന്ന ഈ ജിയോ ഫെൻസിങ് സംവിധാനത്തിൽ നമുക്കിപ്പോഴും ആ ഒരു ഇളവ് നിലനിർത്തുന്നുണ്ട്. അതായത് കൃത്യമായിട്ട് അംഗൻവാടി ചുറ്റളവിൽ നിന്നുകൊണ്ട് തന്നെ അംഗൻവാടി തുറക്കണം എന്നുള്ള ഒരു നിർദ്ദേശം തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നമുക്ക് ആ ഒരു ഇളവ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ you are away from anganwadi centre എന്നൊരു സന്ദേശം കണ്ടാലും നമ്മൾക്ക് ഈ ഓപ്ഷനുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത് I am on official duty എന്നുള്ള ഭാഗം തിരഞ്ഞെടുത്തുകൊണ്ടായിരിക്കണം അന്ന് അംഗൻവാടി തുറക്കേണ്ടത്. അപ്പോൾ ഇതൊരു ഇളവ് തന്നെയാണ്. കാരണം കൃത്യമായി അംഗൻവാടിക്ക് ചുറ്റും നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അംഗൻവാടിയിൽ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ അംഗൻവാടി തുറന്നതായി കാണിക്കണം എന്നുള്ള ഒരു നിർദ്ദേശത്തിന് അപ്പുറമാണ് നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പോഷൻ ട്രാക്കറിനകത്ത് ജിയോ ഫെൻസിങ് സംവിധാനത്തിലെ കൃത്യമായിട്ടുള്ള ആ ഒരു നിരീക്ഷണം നമ്മൾക്കിപ്പോൾ ഒരു ഇളവ് തന്നിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ I am on official duty എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ ബാക്കി രണ്ട് ഓപ്ഷനുകൾ കൂടി എന്തിനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. അതായത് നമ്മളെ അംഗൻവാടി പ്രവർത്തകർ, പ്രത്യേകിച്ച് അംഗൻവാടി വർക്കർക്കാണ് പോഷൻ ട്രാക്കർ ഉപയോഗിക്കാനും പോഷൻ ട്രാക്കർ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാനുള്ള നിർദ്ദേശം തന്നിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ടീച്ചർ ഇന്നത്തെ ദിവസം ലീവാണെന്ന് കരുതുക. അന്ന് ടീച്ചർ അംഗൻവാടിയിൽ വന്നില്ലെങ്കിലും ടീച്ചർക്ക് വീട്ടിലിരുന്നിട്ടാണെങ്കിലും അംഗൻവാടി ഓപ്പൺ എന്ന് കാണിക്കാൻ സാധിക്കും. അത്തരത്തിൽ ഓപ്പൺ എന്ന് കാണിക്കുന്ന സമയം ടീച്ചർക്ക് I am on leave എന്നുള്ള ഭാഗം സെലക്ട് ചെയ്തിട്ട് വേണം ടീച്ചർ അന്ന് അംഗൻവാടി തുറന്നതായിട്ട് കാണിക്കാൻ. അപ്പോൾ ടീച്ചർക്ക് അറിയാം ഇന്ന് ടീച്ചർ ലീവാണെങ്കിലും അന്ന് പോഷൻ ട്രാക്കർ പ്രവർത്തനം അവിടെ നിലയ്ക്കാൻ പാടുള്ളതല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്കിത് ഹെൽപ്പർക്ക് കൈമാറിക്കൊണ്ട് പോഷൻ ട്രാക്കർ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അംഗൻവാടി വർക്കർ ലീവ് ആണെങ്കിൽ ഇത് I am on leave എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിനാണ് ഇത്തരത്തിലൊരു ലിസ്റ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ I am on additional charge എന്ന് കാണാം. അതായത് ടീച്ചർക്ക് ഒരു സെൻറ്ററിന് പുറമെ വേറൊരു സെൻറ്ററിലെ ചാർജ് കൂടി ടീച്ചർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്നും ടീച്ചർക്ക് ആ സെൻറ്റർ വിസിറ്റ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. ആ സാഹചര്യത്തിൽ ടീച്ചറുടെ തന്നെ സെൻറ്ററിൽ നിന്നുകൊണ്ട് മറ്റുള്ള സെൻറ്ററുടെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തുകൊണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയം I am on additional charge എന്ന് കാണുന്ന ഈ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ടാവണം ആ അംഗൻവാടി തുറന്നതായിട്ട് കാണിക്കാൻ. ഒപ്പം തന്നെ മറ്റുള്ള ഡെയിലി ട്രാക്കിങ്ങിൽ വരുന്ന മറ്റുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അംഗൻവാടിയിൽ വരുന്ന കുട്ടികളുടെ വിവരങ്ങളും ഫോട്ടോ എടുക്കലും, ചിലപ്പോൾ ഫോട്ടോ എടുക്കൽ സാധ്യമാവില്ല, അതുകൊണ്ടാണ് അവിടെ ഒരു അളവ് അത് കൃത്യമായി അടുത്ത ഘട്ടത്തിലേക്ക് വിശദീകരിക്കുന്നതാണ്. മറ്റുള്ള HCM കൊടുക്കുന്നതും മോൺസിനെ കൊടുക്കുന്നതും ആക്ടിവിറ്റി കൊടുക്കുന്നതും ഒക്കെ മാർക്ക് ചെയ്യാൻ ടീച്ചർക്ക് ടീച്ചറുടെ തന്നെ സ്വന്തം അംഗൻവാടിയിലിരുന്നു കൊണ്ട് മാർക്ക് ചെയ്യാൻ സാധിക്കും. ആ സമയത്ത് ഉപയോഗിക്കേണ്ട ഓപ്ഷനാണ് I On additional charge എന്നുള്ളത്. ഇതെല്ലാം ക്ലിക്ക് ചെയ്ത് ഇതിലേതെങ്കിലും ടീച്ചർക്ക് അനുയോജ്യമായിട്ടുള്ള ഭാഗം സെലക്ട് ചെയ്തിട്ട് ഓപ്പൺ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ആ സമയത്ത് നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൻ്റെ യഥാർത്ഥ പേജിലോട്ട് കടക്കും. ആ ഭാഗത്താണ് കൃത്യമായിട്ട് പച്ച നിറത്തിൽ ഓപ്പൺ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അന്ന് അംഗൻവാടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് കുട്ടികളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. അതായത് പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിന് എല്ലാവരെയും ഒരുമിച്ചിരുത്തി, അതായത് ഗ്രൂപ്പായി ഇരുത്തിക്കൊണ്ട് എല്ലാവരെയും തലയെണ്ണുന്ന രൂപത്തിൽ അവരെ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. എന്നാൽ നിലവിൽ നമ്മൾക്ക് അതിലൊരു ഇളവ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഇത്തരത്തിൽ ഗ്രൂപ്പ് ഫോട്ടോ തലയെണ്ണുന്ന രൂപത്തിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം എത്ര കുട്ടികളാണ് വന്നു എന്നുള്ളത് ഒരു AI ഡിറ്റക്ഷനോടുകൂടി ആ കുട്ടികളുടെ തലയെണ്ണുന്ന, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് ആ കുട്ടികളുടെ തലയെണ്ണി സബ്മിറ്റ് ആവുന്ന, അതായത് ഹെഡ് കൗണ്ട് ഫീച്ചർ എന്ന് പറയും, അത്തരത്തിലുള്ളൊരു സംവിധാനം പോഷൻ ട്രാക്കറിൽ കൊണ്ടുവന്നെങ്കിലും അതിപ്പോൾ നിലവിലില്ല. അത് ഒരു ഇളവായിട്ട് നമ്മൾ കരുതുക. കാരണം അത്തരത്തിൽ പ്രീ സ്കൂൾ കുട്ടികളുടെ ഫോട്ടോ എടുത്താലും ഇല്ലെങ്കിലും നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എത്ര ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചാലും അത് പരാജയപ്പെടുന്ന ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ തൽക്കാലം അത് സ്കിപ്പ് ഓപ്ഷൻ കൊടുത്ത് ഒഴിവാക്കി അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതിനും താൽക്കാലികമായി നമുക്കൊരു ഇളവുണ്ട്. കാരണം അത് ഹെഡ് കൗണ്ട് എന്ന് പറയുന്ന ഫീച്ചർ ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ആ ഒരു സ്കിപ്പ് ഓപ്ഷൻ നിലനിൽക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കുക. ഇത് എല്ലാ കാലങ്ങളിലും ഇതുപോലെ ആവണമെന്ന് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ തത്സമയം നമുക്ക് ഇത്തരത്തിൽ സ്കിപ്പ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഫോട്ടോ എടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗം ക്ലിക്ക് ചെയ്യുന്ന സമയം ചിൽഡ്രൻസ് ഗ്രൂപ്പ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്ന ഭാഗം നമുക്ക് താൽക്കാലികമായിട്ട് സ്കിപ്പ് ഓപ്ഷൻ കൊടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനുശേഷമാണ് നമ്മൾക്ക് അറ്റൻഡൻസ് മോർണിംഗ് സ്നാക്സ് എന്ന് കാണുന്ന ഭാഗം വരിക. അതായത് ഈ ഫോട്ടോ ഒന്നില്ലെങ്കിൽ ക്യാപ്ചർ ചെയ്യണം, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്ന ഭാഗം സ്കിപ്പ് ചെയ്യണം. ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി പൂർത്തിയാക്കിയാലേ നമുക്ക് അടുത്ത ഘട്ടമായ അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും മാർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അത് ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, please capture AWC children photo first in order to enter attendance. നേരത്തെ പറഞ്ഞത് തന്നെയാണ് അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ അറ്റൻഡൻസ് മോർണിംഗ് സ്നാക്സ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ എത്ര കുട്ടികളാണോ ഈ പറയുന്ന പ്രീ സ്കൂളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അവരുടെ എല്ലാവരുടെയും ലിസ്റ്റ് അവിടെ കാണും. അവരുടെ അമ്മയുടെ പേര് അവിടെ കാണും. ഇത് പെട്ടെന്ന് നമുക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്, ഇത് ഏത് കുട്ടിയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അമ്മയുടെ പേര് കൂടെ അതിനകത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലെ അറ്റൻഡൻസ് എന്ന് കാണുന്ന ആദ്യത്തെ കോളവും രണ്ടാമത്തെ കാണുന്ന മോർണിംഗ് സ്നാക്സുമാണ്. ഇതിൽ രണ്ടും നമുക്ക് ഇവിടുന്ന് തന്നെ മാർക്ക് ചെയ്യാൻ സാധിക്കും. അടുത്ത ഘട്ടം നോക്കുക, Opted out for SNP എന്ന് റെഡ് മാർക്കിൽ പല ടീച്ചർമാർക്കും കാണാൻ സാധിക്കും. ഈ സന്ദേശം അല്ലെങ്കിൽ ഈ മെസ്സേജ് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ഇപ്പോഴും പല ടീച്ചേഴ്സിനും അറിവില്ലാത്തതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ opted out for SNP എന്ന് കാണുന്ന ഈ ഭാഗം ഇവിടെ തെളിഞ്ഞു വരുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് HCM സ്വീകരിക്കണ്ട അല്ലെങ്കിൽ HCM വേണ്ട എന്ന് കൺസെൻറ്റ് തരുന്ന സമയത്താണ് നമ്മൾ ഇത്തരത്തിൽ അവിടെ കുട്ടികളുടെ പ്രൊഫൈൽ നമ്മൾ THR HCM എന്ന് കാണുന്ന ഭാഗം ഓപ്റ്റഡ് ഔട്ട് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡെയിലി ട്രാക്കിങ്ങിലെ ഈ പേജിൽ opted out for SNP എന്ന് ചുവന്ന എഴുത്ത് കാണാൻ സാധിക്കും. ഇത് ആദ്യ ഘട്ടം. രണ്ടാമത് ഘട്ടമുണ്ട്. അതായത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, ഈ രണ്ടാമത് ഘട്ടം വരുന്നത് അങ്കണവാടിയിൽ നിന്നും സ്കൂൾ ഗോയിങ് എന്ന് നമ്മൾ കാണിച്ച കുട്ടി, അതായത് പ്രീ സ്കൂളിൽ അല്ലാത്തൊരു കുട്ടിയെ സ്കൂൾ ഗോയിങ് എന്ന് കാണിച്ച ഉടനെ തന്നെ ഇവിടെ ഇത് പ്രകാരം opted out for SNP എന്ന് കാണും. അതായത് അംഗൻവാടിയിൽ വരാത്ത കുട്ടിയെ പോലും പ്രീ സ്കൂളിൽ നിന്ന് പുറത്തു പോയ കുട്ടിയാണെന്ന് മാർക്ക് ചെയ്താലും ആ കുട്ടിയുടെ വിവരങ്ങൾ ഇവിടെ കാണുമെന്നുള്ളതാണ്. ഇത് നമുക്കറിയാം, poshantracker എന്ന് പറയുന്നത് കേരളത്തിന് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ അല്ല. ഇത് ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ 14 ലക്ഷത്തിലധികം വരുന്ന അംഗൻവാടികൾക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും പല രീതിയിലും പല സാഹചര്യങ്ങളിലായിരിക്കും കുട്ടികളുടെ വരവും പോക്കും ഒക്കെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എക്സ്ട്രാ കയറി വരുന്ന പല ടീച്ചർമാരും നമ്മളുടെ ടീച്ചേഴ്സ് പറയുന്നത് ഇതിൻ്റെ ആവശ്യമില്ല, സ്കൂൾ ഗോയിങ് എന്നുള്ള കുട്ടികളെ അറ്റൻഡൻസിലോ ഡെയിലി ട്രാക്കിങ്ങിൽ കാണിക്കേണ്ടതില്ലല്ലോ എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും നമ്മളുടെ അറ്റൻഡൻസിൻ്റെ ടോട്ടൽ എടുക്കുന്ന സമയത്ത് സ്കൂൾ ഗോയിങ് ഉള്ള കുട്ടികളൊന്നും കടന്നു വരുന്നില്ല. അതുകൊണ്ട് അത് നമുക്ക് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നമ്മളിവിടെ കാണുന്നു എന്ന് മാത്രമുള്ള അവരുടെ പേര് അവിടെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അറിയാതെ പോലും നിങ്ങൾ അവിടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. അതായത് മോർണിംഗ് സ്നാക്സ് എന്ന് കാണുന്ന അവിടെയാണ് ഓപ്റ്റഡ് ഔട്ട് കാണുന്നില്ലേ, അവിടെ മോർണിംഗ് സ്നാക്സ് അവിടെ ഇനാക്റ്റീവ് ആണ്, അവിടെ നമുക്കൊന്നും ക്ലിക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അറ്റൻഡൻസ് എന്ന് കാണുന്ന കോളം അവിടെ എന്തായിരിക്കും, ആക്റ്റീവ് ആയിരിക്കും. നമ്മൾ ടിക്കറ്റ് അത് ടിക്കറ്റ് സബ്മിറ്റ് പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അംഗൻവാടിയിൽ വരാത്ത കുട്ടിയാണ്, പ്രീ സ്കൂൾ, അതായത് പ്രീ സ്കൂളിൽ വരാത്ത കുട്ടിയാണ്, അതുകൊണ്ട് നമ്മളവിടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനേ പാടുള്ളതല്ല. മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ തെറ്റായി അത് സബ്മിറ്റായി പോവും. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഘട്ടവും കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്ന സമയം നമുക്ക് HCM കൊടുക്കുന്ന പേജായിരിക്കും എത്തുക. ഈ ഭാഗത്തു നിന്ന് കൃത്യമായി തെറ്റുകൂടാതെ രേഖപ്പെടുത്തണം. ഒരു HCM സ്വീകരിക്കുന്ന കുട്ടിക്ക് ഒരിക്കലും THR എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ പാടുള്ളതല്ല. കഴിഞ്ഞ സെഷൻ വരെയും, അത് FRS വരുന്ന വരെയും നമ്മൾ അറിയാതെ THR click ചെയ്ത് 25 ദിവസം പൂർത്തിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് തെറ്റായിട്ടുള്ള എൻട്രിയാണ്. ഇനി FRS കഴിഞ്ഞ ഒരു THR ബെനിഫിഷ്യറിയുടെ ഭാഗമാണെങ്കിൽ നമുക്കത് പോകാൻ കഴിയില്ല. കാരണം ഫേസ് വെരിഫിക്കേഷൻ കൂടി ഉണ്ടെങ്കിൽ ആ 25 ദിവസം മാർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ നമുക്കത് നടക്കില്ല. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഇവിടെ ഡോട്ട് എന്നുള്ള ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസങ്ങളും പ്രതിദിനം നമ്മൾ മാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു രജിസ്റ്ററാണ് ഈ HCM register എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് HCM കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ട് എന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അവിടെ HCM given 4 days എന്ന് കാണും. THR given അവിടെ 0 ഡേയ്സ്. നമുക്ക് പ്രീ സ്കൂൾ കുട്ടികൾക്ക് THR കൊടുക്കുന്നില്ല, അതുകൊണ്ടാണല്ലോ 0 എന്ന് വരുന്നത്. ഇതെല്ലാം നിങ്ങൾ മാർക്ക് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ കാണുന്ന 4ഉം 3ഉം 5ഉം ദിവസങ്ങളായിട്ട് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അങ്കണവാടിയിൽ വരുന്ന കുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ HCM കൊടുക്കുന്നത്. അത്തരത്തിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് അതിനുശേഷം മോർണിംഗ് സ്നാക്സ് മാർക്ക് ചെയ്ത കുട്ടിക്കാണ് HCM mark ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ദേവനന്ദ എന്ന് പറയുന്ന കുട്ടി 4 ദിവസം വരെ നമ്മൾ HCM mark ചെയ്തു. ആ കുട്ടി 4 ദിവസം വന്നതാണ്. അതിന് മുകളിൽ നോക്കുക, അനുർദേവ് എന്ന് പറയുന്ന കുട്ടി 3 ദിവസമേ അങ്കണവാടിയിൽ വന്നിട്ടുള്ളൂ. നാളിതുവരെ 3 ദിവസമേ HCM mark ചെയ്തിട്ടുള്ളൂ. തൊട്ട് മുന്നേ നോക്കുക, ആദിദേവ്, ആ കുട്ടി 5 ദിവസമാണ് എവിടേക്ക് വന്നത്? അങ്കണവാടി പ്രീ സ്കൂളിൽ അറ്റൻഡ് ചെയ്തത്. ആ കുട്ടിക്ക് നമ്മൾ 5 ദിവസം HCM കൊടുത്തതായി കാണിച്ചിട്ടുണ്ട്. ഇന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് വേണം നേരെ താഴെ വരാൻ. താഴെ വന്നു കഴിഞ്ഞാൽ HCM type എന്ന് കാണും. ആ HCM ടൈപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രീതിയിലുള്ള ഓപ്ഷൻ വരും. കുക്ക്ഡ് മീലാണോ പാക്കറ്റാണോ. നമ്മൾ പ്രീ സ്കൂൾ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ കുക്ക്ഡ് മീലാണ് കൊടുക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമ്മൾ സബ്മിറ്റ് കൊടുക്കാൻ. അതിനുശേഷം ആക്ടിവിറ്റി കൂടെ സെലക്ട് ചെയ്യുക. Personal hygiene, pre school education, ഇത് രണ്ടും എല്ലാ ദിവസങ്ങളിലും നമ്മൾ അങ്കണവാടിയിലൂടെ കൊടുക്കുന്നതാണ്. ഈ രണ്ട് ക്ലാസ്സുകളും കൊടുക്കുന്ന സമയം രണ്ട് ഭാഗത്തും ടിക്ക് മാർക്ക് കൊടുത്തുകൊണ്ട് സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ടതാണ് ECC എന്ന് പറയുന്നത്. ഈ ഏറ്റവും താഴെ കാണുന്ന ECC ലേണിംഗിലെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനു മുന്നേ ഇവിടെ ശ്രദ്ധിക്കുക, ഓഗസ്റ്റ് എന്ന് കാണും. ഈ ഓഗസ്റ്റ് എന്ന് കാണുന്ന അവിടെ 1 ഡേ കംപ്ലീറ്റ്, ഈ മാസത്തിൽ ഒരു ദിവസം മാത്രമേ ECC teacher രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇന്നത്തെ ഡേറ്റ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഒരു പ്ലേ ബട്ടൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്താണ് നിർദ്ദേശം തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നെക്സ്റ്റ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലെത്താൻ സാധിക്കും. ഇവിടെ നിന്ന് രണ്ട് ആക്ടിവിറ്റികൾ നിർബന്ധമായിട്ടും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താലാണ് ഇന്നത്തെ ECC activity നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം ഇത്തരത്തിൽ ഈ കാണുന്നതൊക്കെ മനസ്സിലാക്കി ആക്ടിവിറ്റി കംപ്ലീറ്റ് ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആക്ടിവിറ്റി സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണെന്ന് മെസ്സേജ് വരും. അടുത്ത ആക്ടിവിറ്റി ഇത് പ്രകാരം ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തെടുക്കുക. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ എത്ര മിനിറ്റ് ഉണ്ട് എന്നുള്ളതൊക്കെ അവിടെ കാണാം. അതിനുശേഷം നിങ്ങൾക്കൊരു യൂട്യൂബ് വീഡിയോ ഒക്കെ അവിടെ കാണാം. അതെല്ലാം ഒന്ന് ഓടിച്ച് നോക്കുക. ഹിന്ദിയിലായതുകൊണ്ട് ഒന്ന് ഓടിച്ചതിന് ശേഷം ഏറ്റവും അവസാനം സ്ക്രോൾ ചെയ്തതിന് ശേഷം ആ വീഡിയോ കംപ്ലീറ്റ് ആയി എന്നുള്ളത് ഉറപ്പാക്കുക. ഇത് ശരിക്കും മനസ്സിലാക്കി ഇത് പ്രകാരമാണ് ക്ലാസ് എടുക്കേണ്ടത്. എങ്കിലും ഹിന്ദി ആയതുകൊണ്ട് നമുക്കിത് വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഏറ്റവും അവസാനം വരെ സ്ക്രോൾ ചെയ്ത് അവസാനിപ്പിച്ചിട്ട് ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് രണ്ടാമത്തെ ആക്ടിവിറ്റിയും നിങ്ങൾ ഇത്തരത്തിലൊരു പേജ് വരും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് എന്ന് കൊടുത്ത രണ്ടാമത്തെ ആക്ടിവിറ്റിയും അവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആവും. ഇത്തരത്തിൽ രണ്ട് ആക്ടിവിറ്റിയും പൂർത്തിയാവുമ്പോഴാണ് നമ്മളുടെ ഡെയിലി ട്രാക്കിംഗ് പ്രവർത്തനം പൂർത്തിയാവുന്നത്. അതായത് ഒരു ദിവസത്തെ ഡെയിലി ട്രാക്കിംഗ് പ്രവർത്തനം പൂർത്തിയാവുന്നത്. അപ്പോൾ എന്തൊക്കെ ഇളവുകളാണ് നമുക്ക് വന്നിട്ടുള്ളതും നിലനിർത്തിയിട്ടുള്ളതും പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഡെയിലി ട്രാക്കിങ്ങിൽ ഉള്ളത് എന്നുള്ളതൊക്കെ കൃത്യമായി ടീച്ചേഴ്സ് അറിഞ്ഞുകൊണ്ടായിരിക്കണം തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും ഡെയിലി ട്രാക്കിങ്ങിലെ പ്രവർത്തനങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. Thank you.